വേഗത്തിലുള്ള സാമ്പത്തിക ആവശ്യത്തിന് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് gold loan. എന്നാൽ gold loan എടുക്കാൻ ഇനി എളുപ്പമല്ല. റിസർവ് ബാങ്ക് സ്വർണ്ണ വായ്പ എടുക്കുന്നതിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ വായ്പ നൽകുന്ന വായ്പ ദാതാക്കളും വായ്പാ മൂല്യ അനുപാതം എഴുപത്തഞ്ച് ശതമാനമായി പരിമിതിപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ സ്വർണ്ണ വായ്പകളിലെ ബുള്ളറ്റ് തിരിച്ചടവ് എന്നത് വായ്പാ കാലാവധി അനുസരിക്കുമ്പോൾ മുതലും പലിശയും ഒരുമിച്ച് ഒറ്റത്തവണയായി തിരിച്ചടയ്ക്കുന്ന രീതിയാണ്. ഉപഭോക്തൃ വായ്പകൾക്കുള്ള ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതിപ്പെടുത്താൻ ആർ ബി ഐ കരട് നിയമം നിർദ്ദേശിക്കുന്നു. കൂടാതെ ഈടായി ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കണം. സ്വർണത്തിന്റെ പരിശുദ്ധി സംബന്ധിച്ച് വായ്പക്കാരനും വായ്പ നൽകുന്ന സ്ഥാപനത്തിനും വ്യക്തത ഉറപ്പാക്കാൻ വായ്പ നൽകുന്ന സ്ഥാപനം പരിശുദ്ധി സർട്ടിഫിക്കറ്റ് നൽകണമെന്നും നിർദ്ദേശമുണ്ട്. പുതിയ നിർദ്ദേശമനുസരിച്ച് ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവയ്ക്ക് മാത്രമേ സ്വർണ്ണ വായ്പ ലഭിക്കുകയുള്ളൂ. സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കൾക്കോ അലങ്കാരത്തിനോ പാത്രങ്ങൾക്കോ വായ്പ ലഭിക്കുന്നതല്ല. വെള്ളി ഈടായി നൽകി വായ്പ എടുക്കാനും സാധിക്കും. വെള്ളി ആഭരണങ്ങൾ, വെള്ളി വസ്തുക്കൾ, വെള്ളി നാണയങ്ങൾ എന്നിവ ഈടായി നൽകി വായ്പ നേടാം. ഈടായി സ്വീകരിച്ച സ്വർണത്തിന്റെ വിവരണം, ഈടിന്റെ മൂല്യം, ലേല നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങൾ, സ്വർണം ഈട് ലേലം ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ, ലേലം നടത്തുന്നതിനു മുമ്പ് വായ്പ തിരിച്ചടയ്ക്കുന്നതിനോ തീർപ്പാക്കുന്നതിനോ കടം വാങ്ങുന്നയാൾക്ക് അനുവദിക്കുന്ന അറിയിപ്പ് എന്നീ കാര്യങ്ങളും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. സ്വർണ്ണ വായ്പ പൂർണ്ണമായും അടച്ചു തീർത്തതിനു ശേഷം ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ സ്വർണം കടം വാങ്ങുന്നയാൾക്ക് തിരികെ നൽകണം. ഇതിൽ കാലതാമസമുണ്ടാകുകയാണെങ്കിൽ ഓരോ ദിവസവും കാലതാമസത്തിനും അയ്യായിരം രൂപ വായ്പ നൽകുന്ന സ്ഥാപനം പിഴയായി നൽകണം. ഈ കാര്യങ്ങളാണ് പുതിയ മാർഗനിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. വേഗത്തിലുള്ള സാമ്പത്തിക ആവശ്യത്തിന് ആളുകൾ ധാരാളമായി ഉപയോഗിക്കുന്ന ഒന്നാണ് സ്വർണ്ണ വായ്പ. വളരെ എളുപ്പത്തിൽ തന്നെയാണ് സ്വർണ്ണ വായ്പ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വർണ്ണ വായ്പ എടുക്കുന്നതിൽ പലതരത്തിലുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ ആർ ബി ഐ അറിയിച്ചിട്ടുണ്ട്.